അപ്പോൾ ANGELS TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ ഈസ്റ്റർ എല്ലാം കഴിഞ്ഞ് എല്ലാ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച ദിവസം ആയിട്ടുണ്ട്. വള്ളങ്ങളൊക്കെ കുറേശ്ശെ പണിക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കോവളം ഭാഗത്ത് ഒരു മടി കയറി ഇന്ന് മീനെന്താ പട്ടിട്ടുണ്ടെന്നൊരു അറിയിപ്പ് കിട്ടി. അപ്പം അവർ ആ മീനിനെ വള്ളത്തിൽ കയറ്റി വിഴിഞ്ഞം കടപ്പുറത്തോട്ട് വിൽക്കാനാണ് ഇതാ കൊണ്ടുവന്നോണ്ട് ഇതാ കാണുന്ന വള്ളമാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് മീനാണെന്ന് നമുക്കറിയത്തില്ല. അപ്പം ആ വള്ളം കരയ്ക്ക് വന്നാൽ മാത്രമേ അറിയത്തുള്ളൂ ഏതാണെന്ന് പറയുന്നത്. നത്തോലിയാണോ അതോ വേളാപ്പാരയാണോ അതോ ചാളപ്പൊടിയാണോ ചൂരയാണോ എന്നാൽ നമുക്ക് ആ വള്ളം കര വന്നതിന് ശേഷം നമുക്ക് നോക്കാം ഏത് മീനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതുപോലത്തെ ഡെയിലിയുള്ള കാഴ്ചകളും വിശേഷങ്ങളും നമ്മളെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലത്തെ വീഡിയോ കാഴ്ചകളും കാണാൻ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കനിൽ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രം ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടാ കൂട്ടുകാർ. അപ്പം വള്ളം ദാ കരയിലോട്ട് റിവേഴ്സിൽ പിടിക്കുന്നുണ്ട്, കരയിലോട്ട് പിടിക്കാൻ വേണ്ടി. അപ്പം ആൾക്കാർ അത്യാവശ്യത്തിന് ഇന്ന് മീൻ വളരെ കുറവാണ്. അപ്പം ആൾക്കാർ ആവശ്യത്തിനുണ്ട്, മീൻ മാത്രമില്ല. അപ്പോൾ ഈ വന്ന വള്ളത്തിൽ നമുക്ക് ഏത് മീനാണെന്ന് നോക്കാം. നൊത്തോലിയാണെങ്കിൽ കുട്ടയ്ക്ക് എത്ര രൂപയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ചൂരയാണെങ്കിൽ 5 എണ്ണം എത്ര രൂപയ്ക്ക് പോകുന്നു. വേളവാണെങ്കിൽ 15 അല്ല 20 എണ്ണം വീതമാണ് ലേലം ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് നോക്കാം ഏതാണ് മീനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ മീൻ കാണാനുള്ള ആകാംക്ഷയോടെ അടുത്തെത്തിയിരിക്കുകയാണ്. ഓ നൊത്തോലിയാണല്ലോ ഇന്ന്, നല്ല നീല നൊത്തോലിയാണ്. കരമടി അതാ കമ്പാവലയിൽ കൊണ്ടുവന്നിട്ടുള്ളത് നീല നൊത്തോലിയാണ്. അപ്പം നീല നൊത്തോലി എന്ന് പറയുമ്പോൾ നല്ല വലുത് ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ ചെറിയ സൈസ് നൊത്തോലി ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടെ കുറേ കണവകളും അതിൻ്റെ കൂടെ കിടപ്പുണ്ട്. അത് തെരിയൊക്കെ ഒന്നുമില്ല, മൊത്തത്തിൽ തന്നെയാണ് അവർ വാരി വിടുന്നത്. ഇതാ കാണുന്നുണ്ടല്ലോ, മൊത്തത്തിൽ തന്നെയാണ് കുട്ടയ്ക്ക് വാരി വിടുന്നത്. അപ്പോൾ കുട്ടയ്ക്ക് എത്ര രൂപ എന്നാണ് നമ്മൾ ഇന്ന് നൊത്തോലിയുടെ വില നമ്മളിന്ന് കാണാൻ പോകുന്നത് വിഴിഞ്ഞം കടപ്പുറത്ത്. അപ്പം ഇന്ന് തീയതി 21/4/2025. സമയം ഏകദേശം രാവിലെ 10 മണിയായിട്ടുള്ളപ്പോഴാണ് ഈ കരമടി വെള്ളം അഥവാ കമ്പാവല വന്നിട്ടുള്ളത്. നമുക്ക് നൊത്തോലി വില നോക്കാമേ.
2050, 50, 100, 100, 100, 100, 100, 2100, 100, 100, 100, 100, 100, 100, 2100, 100, 100, 100, 2100, 100, 100, 100, 100, 2100. ഇപ്പം തന്നെ 2200 ആക്കി.
വിളിച്ച് നാളേക്കാ.
ഇല്ല, കൊണ്ടുപോയി ചെല്ലട്ടോ. ഇതെന്താ?
പൊടിയേ.
2000, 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 2000. അതിൽ കണ കണവ എക്സ്ട്രാ.
കണവ എമ്പാടും കിടക്കും കണവ. 1000 രൂപയുടെ കണവ കിടക്കും.
50, 50, 50, 2050 രൂപ, 50, 50, 50.
300, 300, 300, 300, 300, 300, 50, 50, 50, 50, 350, 50, 50, 350, 50, 350, 50 ഉണ്ടോ?
ചേച്ചി.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കരമടി അഥവാ കമ്പാ വലയ്ക്ക് കൊണ്ടുവന്ന നെത്തോലിയുടെ വിലയും കാഴ്ചകളും കണ്ടു എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നെത്തോലി ഒരു കുട്ടിക്ക് എത്ര രൂപയ്ക്കാണ് പോയത്? 2050, 2100, 2000 എന്നീ വിലകൾക്കാണ് നെത്തോലി വില പോയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകളും കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കണം പറഞ്ഞേട്ടാ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ കണ്ട് നിങ്ങൾ മീൻ വാങ്ങി വരുന്നവർക്ക് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സന്തോഷമാണ് ഇതുപോലെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ANGELS TECH-ൻ്റെ അടുത്ത വീഡിയോ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നമ്മളെ വീഡിയോ നിർത്തിയാണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay friends, bye bye.